വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഗ്ഫിറത്തിന്റെ 10 കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ സൂറത്ത് യാസീനിലെ ഇന്നലെ വരെ നമ്മൾ പറഞ്ഞു വെച്ച ആയത്തുകൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന ഹബീബുൻ നജ്ജാർ എന്ന ആ വലിയ ധൈര്യമുള്ള മനുഷ്യൻ ആ സമുദായത്തിനെതിരെ അവരുടെ അനീതിക്കെതിരെ സംസാരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നത്, എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ എല്ലാവരെയും അല്ലെങ്കിൽ നിങ്ങളെയെല്ലാം മടക്കപ്പെടുന്നവരുമായ റബ്ബിനെ എന്തുകൊണ്ട് ഞാൻ ആരാധിക്കാതിരിക്കണം? ഇന്നി ഇദല്ലഫീ ളലാലിൻ മുബീൻ. ആ റബ്ബിനെ ഞാൻ ആരാധിക്കാതിരിക്കുകയാണെങ്കിൽ, അവന് അല്ലാതെ മറ്റൊരാൾക്ക് ഞാൻ സുജൂദ് ചെയ്യുകയാണെങ്കിൽ, ഇന്നി ഇദൻ അന്നേരം ലഫീ ളലാലിൻ മുബീൻ, തീർച്ചയായും ഞാൻ വളരെ വഴികേടിലാണ്, വലിയ പരാജയത്തിലായിരിക്കും എന്ന് മഹാനുഭാവൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കഴിഞ്ഞതിനു ശേഷം അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നീ ഇവരുമായിട്ടുള്ള വല്ല ബന്ധവുമുണ്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇന്നി ആമന്തു ബിറബ്ബിക്കും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്. അവരിലേക്ക് ചേർത്തുകൊണ്ട് പറയാനുണ്ടായ കാരണം, എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകമായിട്ട് ഒരു ദൈവമാണെന്ന് തോന്നിയേക്കാം എന്നത് മനസ്സിലാക്കിയിട്ടാണ് ഇന്നി ആമന്തു ബിറബ്ബിക്കും, നിങ്ങളുടെ എല്ലാവരുടെയും റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഫസ്മഊൻ, അതുകൊണ്ട് ഞാൻ പറയുന്ന വിഷയം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾ ഈ കൂലി വാങ്ങാത്ത ആളുകൾ നിങ്ങളെ പ്രബോധനം ചെയ്യുന്ന ആ സത്യ ദീനിലേക്ക് നിങ്ങളങ്ങ് കടന്നു വരൂ എന്ന് പറഞ്ഞപ്പോൾ രോഷാകുലരായി നിൽക്കുന്ന ഈ ജനങ്ങൾ മഹാനരാകുന്ന ഹബീബുൻ നജ്ജാറിനെതിരെ തിരിയുകയാണ്. മഹാനരാകുന്ന ഇബ്നു അബ്ബാസ് തങ്ങൾ, ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുന്നുണ്ട്, വതിഊഹു ബിഅർജുലിഹിം ഹത്താ ഖറജ ഖസബുഹു മിൻ ദുബരിഹി. എല്ലാവരും കൂടി അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി പ്ലാനിട്ട് ഒറ്റ ചവിട്ട, എല്ലാ ആളുകളും കൂടി ഒരാൾ ചവിട്ടുന്നത് പോലെ എല്ലാവരും കൂടി ഒരേ സമയത്തങ്ങ് ചവിട്ടിയപ്പോ അദ്ദേഹത്തിന്റെ പിൻവശത്തുകൂടെ തൻ്റെ കൊടന്മാലകളെല്ലാം പുറത്തേക്ക് വന്നു എന്ന് മഹാനരാകുന്ന ഇബ്നു മസ്ഊദ് തങ്ങൾ ആ വിശദീകരണം പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, മഹാനരാകുന്ന ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, വസബു അലൈഹി വസ്ബത റജുലിൻ വാഹിദ്, എല്ലാവരും കൂടി ഒരേ സമയത്താണ്, ഓരോരുത്തരും ഒന്ന് ചവിട്ടിയതല്ല, എല്ലാവരും കൂടി ഒരേ സമയത്ത് ചവിട്ടിയപ്പോ ഫഖതലൂഹു, അങ്ങനെയാണ് അവരെ കൊന്നത്. അത്രയും ശക്തമായ ചവിട്ടി അങ്ങ് കൊന്നതാണ്. അതേ സമയത്ത് വലം യകുൻ ലഹു അഹദുൻ യംനഉ അൻഹു, അദ്ദേഹത്തെ ഈ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് കൂട്ടത്തിൽ ഒരാൾ പോലും വേണ്ട എന്ന് പറയാനുണ്ടായിരുന്നില്ല. അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഈ ജനങ്ങൾ, ഈ നാട്ടുകാര അല്ലാത്ത മുർസലീങ്ങളായ ആളുകളെ ചോദ്യം ചെയ്യുമ്പോൾ സത്യദീന് പറയുന്നതിൽ നിങ്ങൾ എന്തിന് ചോദ്യം ചെയ്യണം? നിങ്ങൾ ഉൾക്കൊണ്ടോളൂ, നിങ്ങളെ നാട്ടുകാരനാകുന്ന ഞാനും ഇവരെ ദൃഷ്ടാന്തം കണ്ടുകൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ആ മഹാനുഭാവനെ അവരെല്ലാവരും കൂടി ഒറ്റ ചവിട്ടുകൊണ്ടങ്ങ് കൊല്ലുകയാണ്. ഈ സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നു, ഖീല ദുഖുലിൽ ജന്ന. അങ്ങനെ ആ ചവിട്ട് കൊണ്ട് മരിക്കുന്ന സമയത്ത് അവിടുന്ന് ഒരു അശരീരി കേൾക്കുകയാണ്. അശരീരി എന്ന് പറഞ്ഞാൽ ആളെ കാണാത്ത ഒരു ധ്വനി എന്നാണ്. ആളെ കാണുന്നില്ല, സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ കേട്ടു. എന്താണ് കേട്ടത്? ഉദ്ഖുലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നോളൂ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ മഹാനുഭാവൻ സ്വർഗത്തിൽ കടന്നിട്ട് മഹാനുഭാവൻ പറയാണ്, ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. ആ പ്രിയപ്പെട്ട ഹബീബുൻ നജ്ജാർ എന്നവർ ഒറ്റ ആ മരണത്തോടുകൂടെ അദ്ദേഹം സ്വർഗത്തിൽ കടക്കുകയാണ്. ഇവിടെ നമ്മൾ വിചാരിക്കും മരിച്ചു കഴിഞ്ഞാൽ ഖബർ ജീവിതമുണ്ട്, ഖബർ ജീവിതം കഴിഞ്ഞിട്ട് ബർസഖ് കഴിഞ്ഞിട്ട് ബർസഖിൽ നിന്ന് ആഖിറം കഴിഞ്ഞ് ആഖിറത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിസാബൊക്കെ നടത്തിയിട്ടാണ് സ്വർഗപ്രവേശനം സാധ്യമാവുകയുള്ളൂ. അതേസമയം ശുഹദാക്കൾക്ക് അങ്ങനെയല്ല. ഹബീബ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ നമ്മോട് ഉറപ്പെടുത്തുന്നുണ്ട്, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. പരിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, രക്തസാക്ഷികളായവർ, ബദരീങ്ങളടക്കമുള്ള രക്തസാക്ഷികളായ ആളുകൾ അവർ മരണപ്പെട്ടു, മരിച്ചുപോയി എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, റബ്ബിന്റെ അരികിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജഅഫർ ത്വയ്യാർ റളിയല്ലാഹു അൻഹു വഫാത്തായി വീട്ടിലേക്ക് തങ്ങൾ ആശ്വസിപ്പിക്കാൻ വേണ്ടി തഅസിയത്തിന് വേണ്ടി വന്ന സമയം പ്രിയപ്പെട്ട സഹധർമ്മിണി വളരെ ചെറിയ പ്രായമായിട്ടുള്ളൂ. ജഅഫർ ത്വയ്യാർ ചെറിയ ചെറുപ്പക്കാരനാണ്, വിവാഹം കഴിച്ചിട്ട് കുറെ നാളുകൾ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ചെറിയ യതീം മക്കളെയും ആ സഹധർമ്മിണിയുടെയും സങ്കടം കണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജഅഫർ ത്വയ്യാർ തങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, വഹുവ യതീറു അലൽ മഫിൽ മലായിക, മലക്കുകളെ കൂടെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ നിമിഷം മുതൽ അദ്ദേഹത്തിന്റെ സ്വർഗീയ ലോകം അല്ലെങ്കിൽ സ്വർഗീയ വാസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് രക്തസാക്ഷികളായ ആളുകൾ അവരുടെ വഫാത്തോടുകൂടെ അല്ലെങ്കിൽ ശുഹദാ ആകുന്നതോടുകൂടെ അവർ സ്വർഗത്തിലേക്ക് പാറിപ്പറക്കുകയാണ്. ഇതാണ് മഹാനരാകുന്ന ഹബീബ് നജ്ജാർ തങ്ങളെ കുറിച്ച് പറഞ്ഞത്. ഖീല ഉദ്ഖുലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് അങ്ങ് കടന്നോളൂ എന്ന് ആ ഒരൊറ്റ മരണം കൊണ്ട് പറയപ്പെടുകയാണ്. അപ്പോ അദ്ദേഹം ഖാല, അദ്ദേഹം മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ഖബറിൽ വെച്ചുകൊണ്ട് അദ്ദേഹം അഭിലാഷിക്കുന്ന രംഗമാണ് ശേഷം പറയുന്നത്. ഖാല, അദ്ദേഹം അഭിലാഷിച്ചുകൊണ്ട് പറഞ്ഞു, യാ ലൈത ഖൗമി യഅലമൂൻ, എൻ്റെ ജനങ്ങൾ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ബിമാ ഗഫറ ലി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തന്ന വിഷയം എൻ്റെ ഈ പ്രിയപ്പെട്ട ഈ ജനങ്ങൾ എൻ്റെ കൂടെ കളിച്ചു നടന്നിരുന്ന എൻ്റെ ഈ നാട്ടുകാരറിഞ്ഞിരുന്നെങ്കിൽ, അതുപോലെ വജഅലനി മിനൽ മുക്രമീൻ, എനിക്ക് അള്ളാഹുവാകുന്ന എൻ്റെ പ്രിയപ്പെട്ട റബ്ബ് എനിക്ക് നൽകിയ ആദരവും എൻ്റെ പാപമോചനം, എനിക്ക് പാപം പുറത്തു തന്നതൊക്കെ ഈ ജനങ്ങളും അറിഞ്ഞിരുന്നുവെങ്കിൽ, ലൈത്ത ഇട്ട് പറഞ്ഞാൽ ജവാബ് ഉണ്ടാവുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ അവരും കൂടി എന്നെ കൂടെ ഈ പ്രവാചകന്മാരെ പിൻപറ്റാൻ മുന്നോട്ട് വരുമായിരുന്നു എന്ന് മഹാനരാകുന്ന ഖതാദ തങ്ങൾ അതിൻ്റെ തഫ്സീർ പറയുന്നിടത്ത് കാണാൻ കഴിയും. അങ്ങനെ ഈ മഹാനരാകുന്ന ഹബീബുൻ നജ്ജാറിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നഹു നസഹ ഫി ഹയാതിഹി വ ബഅദ മൗതിഹി, ഈ ജനങ്ങൾ ഒന്ന് നന്നായി കിട്ടാൻ തൻ്റെ ജീവിതകാലത്ത് അത്രയും ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഇവർ ഈ അരുതായ്മ ചെയ്യുമോ എന്ന് പേടിച്ചുകൊണ്ട് അങ്ങ് മദീനയുടെ ആ പട്ടണത്തിന്റെ അങ്ങ് ആ തലയിൽ നിന്ന് ഇവരെ തടയാൻ വേണ്ടിയിട്ട് ഈ മഹാനുഭാവൻ ഓടി വന്നിരുന്നത്. എന്നിട്ടും അവരത് ഉൾക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോ ഇവരെ ആക്രമിക്കുന്നതിന് പകരം എന്നെ ആക്രമിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്വശരീരം ദീനിനു വേണ്ടി ദണ്ഡം കൊടുക്കാനും ആ പ്രിയപ്പെട്ടവർ തയ്യാറായി. എന്നാലോ തന്നെ ആക്രമിച്ച് കൊല ചെയ്ത ആളുകൾ അവരൊക്കെ നരകത്തിൽ കിടക്കട്ടെ, അവർക്ക് ഞാൻ പരലോകത്ത് കാണിച്ചു കൊടുക്കാം എന്ന ചിന്ത പോലും ഹബീബുൻ നജ്ജാറിന് വന്നിട്ടില്ല. അതാണ് തങ്ങൾ പറഞ്ഞത്. അദ്ദേഹം തന്റെ ജീവിതകാലത്തും ഈ ആളുകൾക്ക് നന്മ ഉദ്ദേശിച്ചു, നല്ലത് വരണമെന്ന് കരുതി. അതേപോലെ മരണശേഷവും ഇവരൊക്കെ ഒരു നന്മ ഉദ്ദേശിച്ചൊരു വലിയ മഹാനായിരുന്നു എന്ന് മഹാനരാകുന്ന ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും. വഫീൽ ആയ, ഈ ആയത്തിൽ ദലാലത്തുൻ അലാ വുജൂബി ഖദമിൽ ഗൈളി, ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യം ഇങ്ങനെ അടക്കി പിടിക്കണം, അത് പുറത്തേക്ക് കാണിക്കാതെ ഉള്ളിൽ ഒതുക്കാൻ കഴിയണം. അതുപോലെ തന്നെ വൽ ഹിൽമി അൻ അഹ്ലിൽ ജഹിൽ, വിവരക്കേടിന്റെ ആളുകൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പരിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില യുക്തിവാദികൾക്ക് അല്ലെങ്കിൽ വിവരമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞേക്കണമെന്നില്ല. സ്വർഗമുണ്ടോ, മറ്റേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞെന്താണ്? അയാളിങ്ങനെ അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കണേ അല്ലേ, അങ്ങാടി കൂടെ നടക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നാണ് പലരും പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞത്. അവരെ കന്ന് വാദിച്ചൊരു വാദമുണ്ട്, അങ്ങനെ സ്വർഗവും ഒക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് ആ സ്വർഗത്തിൽ നിന്ന് തിന്നാ പോരെ, അങ്ങനെ റബ്ബുണ്ടെങ്കിൽ ആ റബ്ബ് ഇത് കൊടുക്കണ മാത്രം തിന്നാ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ പണ്ടുകാലത്ത് തന്നെ ഈ ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇങ്ങനെ ആളുകൾ, വിവരമില്ലാത്ത ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് മൈക്ക കെട്ടി നിങ്ങളും പ്രസംഗിക്കേണ്ടതില്ല, അല്ലെങ്കിൽ വിവരമില്ലാത്ത ആളുകൾ നമ്മെ എന്തെങ്കിലും തെറി വിളിക്കുമ്പോൾ തിരിച്ചും അതേ നാണയത്തിൽ തെറി വിളിക്കാതെ സഹിക്കാൻ കഴിയണം എന്നും വത്തറഉഫി അലാമൻ ജഹില നഫ്സഹു, ഇനി ആരെങ്കിലും വിവരക്കേട് കൊണ്ട് വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അപ്പുറത്തെ ആളുകൾ ഞമ്മളെ തഴകി ഞമ്മളെ നാട്ടിൽപ്പെട്ട ആൾക്കാർക്കൊന്നും തന്നില്ല എന്നാൽ ഞമ്മളൊരു പരിപാടിയൊക്കെ ഓർക്കും കൊടുക്കണ്ട, അങ്ങനെ തീരുമാനിക്കാൻ പാടുള്ളതല്ല. നമ്മളെ വീട്ടിലെന്തോ നമ്മളെ അയൽവാസിയാകുന്ന ഒരാള് ഒരു പ്രോഗ്രാം വെച്ചു, ഒരു നോമ്പർപ്പിച്ച് വെച്ചു, അപ്പുറത്തെ മഹല്ലെന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ തൊട്ട് മുറ്റത്തുള്ള നമ്മളോട് കാമാ മിണ്ടിയില്ല, എന്നാൽ നമ്മളടുത്ത എൻ്റെ വീട്ടിൽ ഞാൻ നോമ്പ് തുറ വെക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാം എന്നുള്ള തരത്തിലുള്ള നിലപാടാകരുത് എന്നും ഈ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല വത്തശമ്മുലി ഫീ തഖ്ലീസിഹി, വിവരക്കേട് എല്ലാവരും ചെയ്താൽ നമ്മളെ അങ്ങനെ ആക്രമിച്ച ആളുകളല്ലേ, അതുകൊണ്ട് അവർ പ്രയാസത്തിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കാതെ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്നുള്ള ചിന്തയോടുകൂടെ ജീവിക്കണം എന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടെ നിങ്ങൾ ഓർത്തു നോക്കൂ, ആ മഹാനുഭാവൻ തന്റെ ഖബറിൽ വെച്ചുകൊണ്ട് അഭിലാഷിക്കുന്ന വിഷയം പരിശുദ്ധ യാസീൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഖബറിലെത്തിയാലും ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് നാം ചെയ്യുന്ന നന്മകളും തിന്മകളും കാണാൻ കഴിയും. അതാണ് പരിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് പഠിപ്പിച്ചിട്ടുള്ളത്. ഖുൽ ഇഅ്മലൂ, നിങ്ങൾ ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കുക നബിയെ, ഇഅ്മലൂ, നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവും അതുപോലെ തന്നെ റസൂലും കാണുന്നുണ്ട്, വൽ മുഅ്മിനൂൻ, മറ്റുള്ള മുഅ്മിനീങ്ങളായ ആളുകളും കാണുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം റാസി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ സാക്ഷി പറയണമെങ്കിൽ ആളത് കണ്ടിരിക്കണം. ആളെ മഹ്ശറ വൻസഭയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് സാക്ഷി നിൽക്കുമെന്നാണ്. സാക്ഷി നിൽക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫകൈഫ ഇദാ ജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദ എന്ന ആയത്തിങ്ങനെ വിശദീകരിച്ച് ഇമാം റാസി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നബി തങ്ങൾ നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. മുഅ്മിനീങ്ങളായ നമ്മുടെ മുൻപ് കഴിഞ്ഞു പോയ ആളുകൾ, ഉദാഹരണത്തിന് നമ്മുടെ ഉപ്പാപ്പമാർ, ഈമാനോട് കൂടെ കഴിഞ്ഞുപോയ ആളുകൾ, നാം ചെയ്യുന്ന നന്മകളും തിന്മകളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഖബറിൽ വെച്ചുകൊണ്ട് അയിമത്ത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മൾ നന്മകൾ ചെയ്യുമ്പോൾ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. തെറ്റുകൾ ചെയ്യുമ്പോൾ റബ്ബേ അവർക്ക് നന്മകൾ ചെയ്യാനുള്ള അവസരം കൊടുക്ക്, തോന്നിപ്പിച്ചു കൊടുക്ക് എന്ന് പറയുമെന്ന് മഹാന്മാരാകുന്ന അയിമത്തൊക്കെ രേഖപ്പെടുത്തി വെച്ചത് ഇതിന്റെ പശ്ചാത്തലത്തിലാണെന്ന് കൂട്ടി വായിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ആയത്തുകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് ഖുർആൻ ഓരോ സംഭവങ്ങൾ പറഞ്ഞത്. ആ സംഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതുകൊണ്ടല്ലേ വഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, മരണമാസന്നമായി കിടക്കുന്നവർക്കരികിൽ വെച്ചുകൊണ്ടും മരിച്ച മയ്യത്തുകളുടെ പേരിലും ഒക്കെ നിങ്ങൾ ഓതേണ്ട സൂറത്താണ് സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീനിൽ ഏറെക്കുറെ പ്രതിപാദിച്ച വിഷയത്തിൽ ഒരു മുഖ്യമായ പങ്കും ഈ വിഷയത്തിലായിരുന്നു എന്നതാണ്. ഇൻഷാ അള്ളാഹ് ഹബീബുൻ നജ്ജാറിനെ കൊന്ന സമയം ഇനി അവർക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ, അല്ലെങ്കിൽ അവർ മാറുമോ, ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നവരിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഗ്ഫിറത്തിന്റെ 10 വിട പറയുന്നതിന് മുമ്പ് ഗതകാല ജീവിതത്തിൽ നമ്മിൽ നിന്ന് പറ്റിപ്പോയ എല്ലാ അപാകതകളും അള്ളാഹു അവന്റെ മഹദായ ഫദൽ കൊണ്ട് പുറത്തു തരുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും അവന്റെ ത്വാഅത്തിലായി മർളാത്തിലായി നമുക്ക് ജീവിക്കുവാനും അവസാനം മരണമടയുന്ന സമയം അവന്റെ തൃപ്തിയോടുകൂടെ ലോകത്തോട് വിട പറയുവാനുമുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Ya Allah.